krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. ഇവരിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, രണ്ടും ഏത് നേരം നോക്കിയാലും വഴക്കാ. പത്മിനി എല്ലാവരോടായി പറഞ്ഞു. ഇതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേവൻ ചോദിച്ചു. നമുക്ക് ചെയ്യാൻ പറ്റുമോ അച്ഛാ? മണിക്കുട്ടി പറയുന്നിട്ട് എല്ലാവരും അവളെ നോക്കി. എന്ത്? അവര് രണ്ടുപേരെയും ഒരുമിച്ചിരുത്തണം, നമ്മൾ ആരും കൂടെ ഇല്ലാതെ. എന്നാൽ അവൻ ഇവിടുന്ന് എപ്പം മുങ്ങിയെന്ന് ചോദിച്ചാ മതി. അങ്ങനെ മുങ്ങാത്തൊരവസരമായിരിക്കണം. നീ കാര്യം തെളിച്ചു പറ മണിക്കുട്ടി. അതായത് ഉത്തമ, നമ്മൾ ആരും ഇവിടെ ഇല്ലാതെ അവർ രണ്ടുപേരെയും ഒന്നിച്ചിവിടെ ഇരുത്തണം. കുറെ കഴിയുമ്പോൾ അവർ മിണ്ടിക്കോളും. എത്ര നേരം വെച്ചാൽ അവർ മിണ്ടാണ്ടിരിക്കും, രണ്ടാൾക്കും ബോറടിക്കും. Are you sure? Yes. ചേച്ചി എന്തായാലും ഒരുപാട് നേരം ആരോടും മിണ്ടാണ്ടിരിക്കില്ല, എന്തെങ്കിലും പറഞ്ഞ് അടുത്തിരുന്നുള്ളൂ. ഏട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാതിരിക്കാൻ നമ്മളൊരു കാരണം കണ്ടുപിടിക്കണം. അപ്പൊ ഏട്ടനെ ഇരുന്നോളൂ. ആ, the idea is good but it's not working. Workout ആവും തോന്നുന്നില്ല. ആവും, എൻ്റെ അല്ലേ ഐഡിയ. ഇതിൽ നിന്ന് നമുക്ക് രണ്ടിലൊന്ന് തീരുമാനിക്കാം. ഒന്നുകിൽ അവർ കൂട്ടാവും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കാര്യം ഈ ജന്മം നടക്കില്ല. നമ്മൾ വരുമ്പോൾ ഈ വീടെങ്കിലും ബാക്കിയുണ്ടായാൽ മതിയായിരുന്നു. പക്ഷേ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തുക എന്നൊക്കെ പറഞ്ഞാ. പത്മിനി ആകുലതയോടെ ദേവനെ നോക്കി. നമുക്ക് നോക്കാടോ, ചിലപ്പോൾ ശരിയായല്ലോ. ദേവൻ പത്മിനിയെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. ഈ ഐഡിയ ഇറക്കിലും നിന്റെ ലാഭം എന്താ? ഉണ്ണി മണിക്കുട്ടിയുടെ ചെവിയിൽ പതിയെ ചോദിച്ചു. എനിക്കെന്ത് ലാഭം? മോനെ മണിക്കുട്ടാ, എനിക്കറിഞ്ഞൂടെ നിന്നെ, മര്യാദക്ക് സത്യം പറഞ്ഞു. അവൻ സംശയത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവളൊന്ന് ഇളിച്ച് കാണിച്ചു. അത് ഞാൻ റിസോർട്ട് നോക്കി വെച്ചിരുന്നു, കണ്ണേട്ടനെയും കൂടി ട്രിപ്പ് അടിക്കാന്ന് വിചാരിച്ചിരുന്നു. ഇപ്പൊ തോന്നി ഇവരെ കൂട്ടി ഒരു ട്രയൽ നോക്കിയിട്ട് കണ്ണേട്ടനെയും കൂടി പോയിട്ട് അടിച്ചു പൊളിക്കാന്ന്. മണിക്കുട്ടി പുരികം പൊക്കി വലിയ കാര്യത്തോടെ പറഞ്ഞു. ഓ, ഇതായിരുന്നു ഞാൻ വിചാരിച്ച ചേട്ടനും ചേച്ചി ഒന്നിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരാഗ്രഹം കൂടി ഇതിന് പിന്നിലില്ലാതില്ലാതില്ലാതില്ല. ഉം, ഇല്ലാതില്ലാതില്ല, വല്ലതും നടന്നാ മതിയായിരുന്നു. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതും പല്ലവി ബെഡിൽ നിന്ന് എണീറ്റു മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തെ നിശബ്ദതയിൽ നിന്നും എല്ലാവരും ഉറങ്ങിയെന്ന് ബോധ്യമായതും അവൾ യാദവിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. കണ്ണ, ഇത്തവണ നീ എന്നെ കൈവിടരുതേ. ജീവൻ മരണ പോരാട്ടമായിട്ട് ഞാൻ പോകുന്ന സിംഹത്തിന്റെ മടയിലേക്കാ. കാത്തോളണേ, ഡോറ് ലോക്കായിരിക്കല്ലേ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ഡോർ ലോക്ക് തിരിച്ചു. ഡോർ ഓപ്പൺ ആയതും അവൾ ആശ്വാസത്തോടെ അകത്തേക്ക് കയറി. ഫ്ലാഷ് ലൈറ്റ് ഉള്ളതുകൊണ്ട് റൂമിൽ നല്ല വെളിച്ചവും നിറഞ്ഞു. ബെഡിൽ കമിഴ്ന്ന് തലചെരിച്ചു വെച്ച് ബ്ലാങ്കറ്റുകൾ കിടക്കുന്ന യാദവിനെ അവൾ കുറച്ചു സമയം നോക്കി നിന്നു. മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി അവന്റെ മുഖത്തെ നിഷ്കളങ്കതയെ വർദ്ധിപ്പിച്ചു. ചെയ്യുന്നത് തെണ്ടിത്തരാണെന്നറിയാം, പക്ഷെ ഈ കള്ളക്കണ്ണനെ മരിക്കാൻ വേറൊരു വഴി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഞാൻ പറയുന്ന അനുസരിച്ച് എൻ്റെ കൂടെ നിന്നേക്കണേ. അഭിമാന പ്രശ്നമായിപ്പോയി. അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ആ ഇരുണ്ട വെളിച്ചത്തിൽ റൂം മുഴുവനും നോക്കി. തറയിൽ കിടക്കുന്ന മാറ്റിൽ കിടന്നിറങ്ങുന്ന ലൂസി അപ്പോഴാണ് അവൾ കാണുന്നത്. കൊള്ളാലോ ഇവള്, ഇവളെന്ത് വിശ്വസിച്ച് അവിടെ വളർത്തുന്നേ? ഈ കണക്കിനാണെങ്കിൽ വീട്ടിലൊരു കള്ളം കയറിയ പോലും ഇവൾ അറിയില്ലല്ലോ.
അവൾ അവിടെ ഉണ്ടായിരുന്ന കബോർഡിന് നേരെ നടന്നു. പതുക്കെ ശബ്ദമുണ്ടാക്കാതെ കബോർഡ് തുറന്ന് അതിലെ ഡ്രോയറും തുറന്നു. അതിലുണ്ടായിരുന്ന ആൽബത്തിൽ നിന്ന് അവന്റെ ചെറുപ്പത്തിലെ പെൺവേഷം കെട്ടിയ ഫോട്ടോ തപ്പി കയ്യിൽ പിടിച്ച് ആൽബം തിരിച്ച് അതുപോലെ തന്നെ വെച്ച് ഡ്രോയറും കബോർഡും അടച്ച് അവൾ തിരിഞ്ഞു. തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും കൈതട്ടി മേശമേലുണ്ടായിരുന്ന ചെറിയ സ്പീക്കറൊന്ന് മറിഞ്ഞു. ശബ്ദം കേട്ട് ഉറങ്ങിക്കിടന്ന ലൂസി യാദവ് ഒന്ന് ഞെട്ടി. പല്ലവി വേഗം ലൂസിയെ കയ്യിലെടുത്ത് മേശമേൽ വെച്ച് അവൾ കബോർഡിന് മറവിലേക്ക് കയറി നിന്നു. പല്ലവിയാണെന്ന് മനസ്സിലായതും ലൂസി കുരക്കാതെ അടങ്ങി നിന്നു. യാദവ് ലൈറ്റിട്ട് നോക്കിയപ്പോൾ കണ്ടത് മേശയ്ക്ക് മുകളിൽ കയറിയിരിക്കുന്ന ലൂസിയാണ്. അതിനടുത്ത് സ്പീക്കർ മറിഞ്ഞെടുക്കുന്ന അവൻ കണ്ടു. എന്താ ലൂസി പതിവില്ലാതെ അതിനു മുകളിൽ കയറിയിരിക്കുന്നത്? നിനക്ക് ഉറക്കൊന്നുമില്ലേ? മര്യാദക്ക് വന്ന് കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് അവൻ ഉറക്കച്ചടവോടെ ലൈറ്റ് ഓഫ് ചെയ്ത് അവിടെ തന്നെ കമിഴ്ന്നു കിടന്നു. ലൈറ്റ് ഓഫായി മുറിയിൽ ഇരുട്ടായതും പല്ലവിയിൽ അകാരണമായൊരു ഭയം കടന്നുകൂടി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നു. മനസ്സും ശരീരവും കൈവിട്ടു പോകുമെന്നായപ്പോൾ അവൾ രണ്ടും കൽപ്പിച്ച് ഫോണിലെ ഫ്ലാഷ് ഓണാക്കി. റൂമിൽ അല്പം വെളിച്ചം വീണതും ശ്വാസം നേരെ വിട്ട് അവൾ യാദവിനെ നോക്കി. അവൻ അപ്പോഴും കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കത്തിലേക്ക് ആഴ്ന്നു വീണതുകൊണ്ട് ആ ചെറിയ വെളിച്ചം നിറഞ്ഞത് അവൻ അറിഞ്ഞില്ല. അവളൊരു ദീർഘനിശ്വാസത്തോടെ കബോർഡിന്റെ സൈഡിൽ നിന്ന് പുറത്തേക്ക് വന്നു. യാദവിനെയും കയ്യിലിരിക്കുന്ന ഫോട്ടോയും നോക്കിയ ശേഷം അവൾ പതിയെ റൂം വിട്ട് പുറത്തേക്കിറങ്ങി. വാതിൽ ശബ്ദമില്ലാതെ ചേർത്തടച്ച് അവളുടെ മുറിയിലേക്ക് ഓടിക്കയറി. ഉദ്ദേശിച്ച കാര്യം നടന്ന സന്തോഷത്തിൽ മുറിയിൽ കയറി വാതിലടച്ച് അവൾ തുള്ളിച്ചാടി കുഞ്ഞിക്കണ്ണന്റെ മുമ്പിൽ പോയി. ഹോ, ഇത്തവണ നീ എന്നെ കൈവിട്ടില്ല, ചൊക്കരിയുമ്മ. കണ്ണന് ഉമ്മ കൊടുത്ത് അവൾ വീണ്ടും തുള്ളിച്ചാടി. മോനെ യാദവ്, നീ ഈ പല്ലവി ആരാണെന്ന് ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. നിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരാം. നാളെ മുതൽ എക്സിക്യൂട്ട് ചെയ്യേണ്ട പുതിയ പ്ലാനുകൾ മനസ്സിലാലോചിച്ച് അവൾ കിടന്നു. എന്നെഴുന്നേൽക്കുന്ന സമയമായതും യാദവ് തനിയെ കണ്ണുകൾ തുറന്നു. നിവർന്നു കിടന്ന ദേഹത്തെ ബ്ലാങ്കറ്റ് മാറ്റി അവൻ എണീറ്റു. നേരെ ബാൽക്കണിയുടെ ഭാഗത്തേക്ക് പോയി. ചില്ലുവാതിൽ മറച്ചിട്ടിരുന്ന വൈറ്റ് കേർട്ടൻ ഇരുവശത്തേക്ക് നീക്കിയിട്ട് സ്ലൈഡിംഗ് ഡോർ തുറന്ന് അവൻ പുറത്തേക്ക് ഇറങ്ങി. മൂടൽ മഞ്ഞിൻ കണങ്ങൾ അകത്തേക്ക് അരിച്ചു കയറി. സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. മുന്നിൽ മഞ്ഞിൽ മൂടി നിൽക്കുന്ന പൈൻമരങ്ങൾ. കോട്ടുവായിട്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തി മൂരി നിവർന്ന് സ്ട്രെച്ച് ചെയ്ത് കൈകൾ വിടർത്തി അവൻ തലചരിച്ച് ആദ്യം നോക്കിയത് പല്ലവിയുടെ മുറിയിലെ ജനലിലേക്കാണ്. ജനൽ തുറന്നിട്ടില്ലെങ്കിൽ റൂമിനുള്ളിൽ വെളിച്ചമുണ്ട്. റെയിലിങ്ങിൽ ചാരിന്ന് കൈകൾ പിണച്ചു കെട്ടി ആ ജനലിലേക്ക് തന്നെ നോക്കി നിന്നു. എല്ലാ ദിവസങ്ങളിലും പല്ലവി എണീറ്റ് ജനൽ തുറന്ന് പുറത്തെ തണുപ്പിനെ ഉള്ളിലേക്ക് ആവാഹിക്കുന്നവൻ നോക്കി നിൽക്കാറുണ്ട്. അവൾ അവനെ കണ്ടില്ലെങ്കിലും ഇമച്ചിമാതാവൻ എന്നും അവളെ നോക്കി നിൽക്കാറുണ്ട്. തണുപ്പ് കൊണ്ട് അവളുടെ കവിളുകൾ ചുവക്കുന്നതും കൈ കൂട്ടി ഉരുമ്മി അവളെ തന്നെ പൊതിഞ്ഞു പിടിക്കുന്നതും അവൻ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട്. നേരിൽ കണ്ടാൽ മുഴുവൻ സമയം അടിപിടിയാണെങ്കിലും പേരറിയാത്ത എന്തോ വികാരങ്ങൾ അവളെ കാണുമ്പോൾ അവന്റെ മനസ്സിൽ ഉടലെടുത്തിരുന്നു. എന്നും കാണുന്ന നേരമായിട്ട് അവളെ കാണാത്തതുകൊണ്ട് അവൻ കുറച്ച് സമയം കൂടി അവിടെ നിന്നു. എന്നിട്ട് അവളെ കാണാത്തതുകൊണ്ട് അവൻ മുറിക്കുള്ളിലേക്ക് കയറി ഫ്രഷായി ലൂസിയെടുത്ത് മുറിക്ക് പുറത്തേക്ക് നടന്നു. രാവിലെ അവളെ കാണാത്തതുകൊണ്ട് അവൻ അവളുടെ മുറിക്ക് മുന്നിലേക്ക് നോക്കി. വാതിൽ അപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. പാവം കുട്ടി, രാത്രി കക്കാൻ പോയിരിക്കായിരുന്നെന്ന് അറിയില്ലല്ലോ. അവൻ ലൂസിയെയും കൊണ്ട് താഴേക്കിറങ്ങി. പപ്പിക്കുട്ടി!
പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന പത്മിനിയെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ച് അവൻ വിളിച്ചു. ആഹാ, എന്താ ഇന്ന് അമ്മയുടെ കണ്ണം വൈകിയോ? അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പത്മിനി ചോദിച്ചു. ഏയ് ഇല്ലല്ലോ, അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൻ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി. കണ്ണാ. എന്താ പപ്പിക്കുട്ടി? ഇന്നലെ നീ എന്തിനാ മോളോട് ദേഷ്യപ്പെട്ട് എണീറ്റ് പോയത്? അവൾ അറിഞ്ഞുകൊണ്ട് വെള്ളം ഒഴിച്ചതല്ലേടാ, അറിയാതെ സംഭവിച്ചല്ലേ. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ആ കുട്ടിയുടെ കാര്യങ്ങൾ. ഹ, അതൊക്കെ രസമല്ലേ പപ്പിക്കുട്ടി. അവനൊരു കുസൃതി ചിരിയോടെ പത്മിനിയുടെ കവിളിൽ പതിയെ വലിച്ച് പുറത്തേക്കിറങ്ങി. അവന്റെ ചിരിയിലും കണ്ണിലും തിളങ്ങിയ കുസൃതി കണ്ട് പത്മിനി ചിരിച്ചു. പുറത്തേക്കിറങ്ങിയ യാദവ് ലൂസിയെ കയ്യിൽ നിന്ന് ഇറക്കി വിട്ടു. അവൾ പതിവ് പോലെ പൈൻ മരങ്ങളുടെ ഇടയിലേക്ക് പോയി. യാദവ് മാറ്റ് വിരിച്ച് പതിവ് യോഗയിലേക്ക് കടന്നു. യോഗ കഴിഞ്ഞ് അവൻ സ്ട്രെച്ചിങ് എക്സസൈസിലേക്ക് കടന്നു. മിസ്റ്റർ യാദവ് കൃഷ്ണ. പിന്നിൽ നിന്ന് പല്ലവിയുടെ ശബ്ദം കേട്ടത് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരി പെട്ടെന്ന് മാറുകയും ചെയ്തു. അവളെ രാവിലെ കാണാത്തതിന്റെ പരിഭവമായിരുന്നു അവന്. അതിന്റെ കൂടെ പേരെടുത്ത് വിളിച്ചതിന്റെ ദേഷ്യം അവനിൽ നിറഞ്ഞു. അവൻ ഗൗരവത്തോടെ അവളെ തിരിഞ്ഞു നോക്കി. പിന്നിൽ കയ്യും കെട്ടി അതേ ഗൗരവത്തോടെ അവളും നിൽക്കുന്നു. അവളുടെ നിൽപ്പ് കണ്ട് ചിരി വന്നെങ്കിലും അവൻ ഗൗരവം വിടാതെ കയ്യും കെട്ടി നിന്ന് പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. ഇന്ന് പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകണം. അവൾ പറയുന്ന കേട്ട് അവൻ അവളെ നെറ്റി വിളിക്ക് നോക്കി. എങ്ങോട്ട്? എങ്ങോട്ടേക്കാ താൻ സാധാരണ പോവാറ്? അങ്ങോട്ട് തന്നെ. ഉം, ഇപ്പൊ കൊണ്ടുപോവാ. മാനത്തേക്ക് നോക്കിയിരുന്നോ? മാനത്താരാ? ഇയാളുടെ മറ്റുള്ള വന്നിരിപ്പുണ്ടോ? അവൾ മനസ്സിൽ ആലോചിച്ചു. അതെ, ഞാൻ കൊണ്ടുപോകുന്നല്ല ചോദിച്ച്, കൊണ്ടുപോകണമെന്നാ പറഞ്ഞു. അവളുടെ പറച്ചിലേട്ട് അവനെ നന്ദിച്ചു നിന്നു. എന്നോട് ഓർഡർ ഇടാൻ നീ ആരാടി? അവനും വിട്ടുകൊടുത്തില്ല. Now you are my servant. What? ഒരലർച്ചയോടെ ചോദിച്ചെങ്കിലും പിന്നെ അവനൊരു പൊട്ടിച്ചിരിയായിരുന്നു. അവന്റെ ചിരി കണ്ട് താൻ ഒരു നിമിഷം മുന്നേ പറഞ്ഞില്ലെന്തെങ്കിലും അക്ഷരപ്പിശകുണ്ടോ എന്ന് അവൾ ആലോചിച്ചു. അവൻ വയറും പൊത്തി കുനിഞ്ഞെന്ന് ചിരിക്കുന്ന അവളൊരു നിമിഷം നോക്കി നിന്നു. പെട്ടെന്ന് ബോധം വന്ന പോലെ അവളൊന്ന് ഞെട്ടി. ഡോ നിർത്തണോ, താനെന്താ ആളെ കളിയാക്ക? ഇത്ര ചിരിക്കാൻ മാത്രം ഞാൻ എന്താ പറഞ്ഞേ? പിന്നെ പിന്നെ നീ പറയുന്നിട്ട് ഞാൻ കരയണോ? ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിയിൽ നീ പറഞ്ഞ്, അതിനെന്റെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. അവൻ ചിരി കടിച്ചു പിടിച്ച് അണച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് അവൾക്ക് ആകെ ദേഷ്യം കയറി. അവളുടെ മുഖഭാവം മാറുന്ന കണ്ട് അവൻ വീണ്ടും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ആഹാ, വെരി ഫണ്ണി. അവൾ പറഞ്ഞ് അവൻ ചിരിച്ചുകൊണ്ട് തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ച് ചിരി ബാക്കി വെക്ക്, ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന തമാശ കണ്ട് ചിരിക്കാം. അവൾ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ എടുത്ത് വിഷറി കൊണ്ട് ചൂടായിട്ടുന്ന പോലെ വീശിക്കൊണ്ടിരുന്നു. അവളുടെ കയ്യിലെ ഫോട്ടോ കൊണ്ട് അവന്റെ ചിരി സ്വിച്ചിട്ട പോലെ നിന്നു. എന്തേനു ചിരിക്കണില്ലേ? ചിരിയടാ ചിരി എന്ന് പറഞ്ഞ അട്ടസിച്ചിരിക്ക്, ഞാനൊന്ന് കാണട്ടെ തന്റെ ചിരി. പല്ലവി, അതിങ്ങ് താ. അവൻ ഗൗരവത്തോടെ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. തരാൻ മനസ്സില്ല, താൻ എന്ത് ചെയ്യും?
അവനവൾ എത്തിപ്പിടിക്കാൻ പോയതും അവൾ രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് വെച്ച്. എനിക്കറിയാം തൻ്റെ മുന്നിൽ ഇതും കൊണ്ട് വന്ന് നിൽക്കുമ്പോൾ താൻ എന്നെ എങ്ങനെയെങ്കിലും പിടിക്കുന്നു. അതുകൊണ്ട് ഞാനിതിൻ്റെ ക്ലാരിറ്റിയുള്ള ഫോട്ടോ അതിൻ്റെ കുറേ കോപ്പിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നാ താനിത് കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. അവൾ ഫോട്ടോ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനത് വാങ്ങിക്കാതെ അവൾ ദേഷ്യത്തോടെ നോക്കി നിന്നു. ഹാ, ഇങ്ങനെ മോന്ത കയറ്റി പിടിക്കാ സേട്ടാ. ദേ ഇതിൽ കണ്ടോ, ഇതുപോലെ നാണിച്ച് നിൽക്ക്, തനിക്ക് ചേരുന്ന അതാ. ഐഷ്, എന്താ രസത്തിൽ കാണാൻ. I think തനിക്ക് ചേരുന്ന പേര് യാദവ് കൃഷ്ണ അല്ല, രാധാകൃഷ്ണൻ എന്നാണ്. രാധേ. അവൾ ഫോട്ടോയിലേക്ക് അവനെ മാറി മാറി നോക്കി പറഞ്ഞ് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അവളുടെ ചിരി കാണുന്തോറും അവൻ മുഷ്ടി ഉരുട്ടി പിടിച്ച ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി. അവൾ അപ്പോഴും ഫോട്ടോയിലേക്ക് നോക്കി വയറും പൊത്തിന്ന് ചിരിക്കുകയായിരുന്നു. പല്ലവി, കളിക്കാതെ ഇങ്ങ് താ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തനിക്ക് ബാധ കയറുന്ന എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ തന്നെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. പിന്നെ തൻ്റെ ദേഷ്യം അതെനിക്ക് പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ. വെടിക്കെട്ടുകാരനെ ഉടുക്കൂട്ടി പേടിപ്പിക്കാൻ നോക്കല്ലേ മോനെ കണ്ണാ. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. Pallavi, don't play with that photo. ഞാൻ കളിക്കും. വാർത്ത പറഞ്ഞു വന്നവരെ നിമിഷം നിർത്തി. What do you want? നിനക്ക് എന്താ വേണ്ടത്? ആഹാ, നല്ല ചോദ്യം. What do you want? അതെനിക്ക് ഇഷ്ടമായി. വെൽ, ഇപ്പൊ ബോൾ എൻ്റെ കോർട്ടിലായതുകൊണ്ട് ഞാൻ പറയുന്ന എന്തും താൻ അനുസരിക്കേണ്ടി വരും. പറഞ്ഞു തൊലക്ക്. നമ്മുടെ ഫസ്റ്റ് മീറ്റിൽ തന്നെ താൻ എനിക്കൊന്നൊരു അടാറ് പണിയുണ്ടല്ലോ, അടിമപ്പണി. അത് കിട്ടിയപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചാ അതേ നാണയത്തിൽ തനിക്കും തിരിച്ചൊരു പണി തരണമെന്ന്. അതുകൊണ്ട് വളച്ചിട്ടില്ല ആ കാര്യം ഞാനങ്ങ് പറയാം. അവന് ചുറ്റും ഒരു റൗണ്ട് നടന്നുകൊണ്ട് അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവന് മുന്നിലെത്തിയതും അവൻ നെറ്റി വിളിച്ച് അവനെ നോക്കി. You are my slave. രണ്ടു ദിവസത്തേക്ക് ഞാൻ പറയുന്ന എന്തും അനുസരിച്ച് കൂടെ നടക്കുന്ന എൻ്റെ അടിമ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ യാതൊരു ഭാവവ്യത്യാസമില്ലാതെ നിൽക്കുകയാണ്. സമ്മതാണോ? ആണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ഈ ഫോട്ടോ തിരിച്ചേൽപ്പിക്കും. സമ്മതമല്ലെങ്കിൽ? സമ്മതമല്ലെങ്കിൽ ഞാനിത് കൊണ്ടുപോയിട്ട് ഐഡിയയുടെ നോട്ടീസ് ബോർഡിൽ തൂക്കും. വേണോ? അവൾ ചോദ്യപാതിൽ അവനെ നോക്കി. അവൻ യാന്ത്രികമായി വേണ്ടെന്ന് തലയാട്ടി. ആ, ഇതാണ്. അപ്പൊ പറഞ്ഞ പോലെ രാവിലെ തന്നെ ഡ്യൂട്ടി തുടങ്ങിക്കോ. പോകാൻ നേരം എന്നെ കൂടെ കൊണ്ടുപോകണം. അവൾ തിരിഞ്ഞിറന്നുകൊണ്ട് പറഞ്ഞിട്ട് പോയി. എന്നാൽ അവൾക്ക് ആ ഫോട്ടോ എങ്ങനെ കിട്ടി? കുരിപ്പ്. അടികൂടാൻ വേണ്ടി മാത്രം നടക്കുക. നിന്നെ ആ ശരിയാക്കി തരാടി കുരുമുളകേ. എന്നാൽ ഇവൾ ഇത്രയും കിടന്ന് പറഞ്ഞിട്ട് എനിക്കെന്താ അവളോട് ദേഷ്യം തോന്നാത്ത? അവൾ പോകുന്നത് നോക്കി അവൻ സ്വയം തലക്ക് പിന്നിലൊന്ന് കുട്ടി അവളെ നോക്കി ചിരിച്ച്. നോക്കാം നമുക്ക്, രണ്ടു ദിവസം നിന്റെ കൂടെ തന്നെ വേണമെന്നല്ലേ പറഞ്ഞ്, അതുകൊണ്ട് ഞാനിതങ്ങ് ക്ഷമിച്ച് തന്നിരിക്കുന്നു. എളിക്കും കൈ കൊടുത്തുകൊണ്ട് അവൻ അവൾ പോകുന്നത് നോക്കിന്നുകൊണ്ട് ബാക്കി എക്സസൈസിലേക്ക് കടന്നു. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ് മുകളിൽ നിന്ന് മണിക്കുട്ടിയും പല്ലവിയും കലവില കൂട്ടി ഇറങ്ങി വന്ന്. യാദവ് തിരിഞ്ഞവരെ നോക്കി. വൈറ്റ് കുർത്തയും ബ്ലൂ ജീനുമായിരുന്നു പല്ലവിയുടെ വേഷം. ചുരുണ്ട നീളമുള്ള മുടി കുളിപ്പിന്നലിട്ട് കെട്ടിയിരിക്കുന്നു. സ്റ്റെപ്പ് ഇറങ്ങുന്നതിന് മണിക്കുട്ടിയോട് സംസാരിക്കുന്നതിനിടയിലും അവളുടെ മുടികളുടെ പൊങ്ങിയും താന്നുമുള്ള ഒഴുക്ക് അവൻ നോക്കി നിന്നു. അവൾ അവനെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ വേഗം മുഖം തിരിച്ച് കഴിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അതിനിടയിൽ പല്ലവി അവനടുത്ത് വന്ന് ഇരുന്നതറിഞ്ഞെങ്കിലും അവൻ അവളെ മൈൻഡ് ചെയ്യാൻ പോയില്ല. അതെ, എനിക്ക് വിളമ്പിത്ത.
അവൾ പതിയെ അവനോട് പറഞ്ഞു. നിനക്കെന്താ കയ്യില്ലേ? വേണമെങ്കിൽ എടുത്ത് കഴിക്ക്. എനിക്കിവിടെ ഒരു അടിമയുള്ളപ്പോൾ ഞാനെന്തിനാ മാഷെ തനിയെടുത്ത് കഴിക്കുന്നത്? So do what I said. അവനെന്ന് അവളോട് ആജ്ഞാപിച്ച അതേ രീതിയിൽ അവനോട് അവൾ തിരിച്ചു പറഞ്ഞു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എന്നിട്ട് അവൾക്ക് പ്ലേറ്റ് എടുത്തെല്ലാം വിളമ്പിക്കൊടുത്തു. ഒറ്റ രാത്രി കൊണ്ട് ഇതെന്ത് മറിമായി നടന്നു എന്നറിയാതെ ബാക്കിയെല്ലാവരും വായും പൊളിച്ച് നിന്നു. പല്ലവി എല്ലാവരെയും നോക്കി ഇളിച്ചു കാണിച്ചു. മണിക്കുട്ടി കൈയും കാലിട്ട് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ പല്ലവി കണ്ണിറുക്കി കാണിച്ചു. യാദവ് ആരെയും നോക്കാതെ കഴിച്ചെണീറ്റു പോയി. പുറത്തേക്കിറങ്ങാൻ നേരം പല്ലവിയെ തിരിഞ്ഞു നോക്കി. അവൾ അപ്പോഴും പ്ലേറ്റിൽ തലകുത്തി കിടക്കുകയാണ്. അവൻ പുറത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഹോൺ അടിച്ചു. അവളത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ പതിയെ ഫുഡ് കഴിച്ച് എണീറ്റ് കൈ കഴുകി പത്മിനിയെയും ദേവനെയും ചുറ്റിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് മണിക്കുട്ടിയെ ഉണ്ണിയെയും കെട്ടിപ്പിടിച്ച യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. യാദവ് ക്ഷമയോടെ ബൈക്കിലിരിക്കുന്ന കണ്ടിട്ട് പല്ലവിക്ക് ചിരി വന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. പോവാ. കയറ്. അവൾ അവന് പിന്നിൽ കയറിയിരുന്നു. അവൻ വണ്ടി മുന്നോട്ടെടുത്തു. പല്ലവിക്ക് പിന്നാലെ വന്നിരുന്ന എല്ലാവരും ഈ കാഴ്ചകളെല്ലാം പൊട്ടൻ ആട്ടം കാണുന്ന പോലെ കണ്ടിരുന്നു. ഇവര് തമ്മിൽ ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചുമ്മാ കാണിക്കുന്നതാണോ? ദേവൻ സംശയം പ്രകടിപ്പിച്ചു. ദൈവത്തിനറിയാം രണ്ടിന്റെയും മനസ്സിൽ എന്താണെന്ന്. ഇപ്പൊ കണ്ടിട്ട് ഇവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ നാളെ നമുക്ക് ഇവരെ തനിച്ചാക്കി പോണോ ദേവേട്ടാ? അമ്മേ, അമ്മയ്ക്ക് എന്താ? ആ പോയ രണ്ടെണ്ണം ഇപ്പൊ പോയത് അടയും ചക്കരയായിട്ടാണെങ്കിൽ തിരിച്ചു വരുമ്പോ കീരിയും പാമ്പുമായിരിക്കും. രണ്ടെണ്ണത്തെയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നാളെ പോകുന്നു. ഞാൻ ഉണ്ണിയായിട്ട് ഇന്നലെ രാത്രി കഷ്ടപ്പെട്ട് റിസോർട്ട് ബുക്ക് ചെയ്താ. എന്നാ പിന്നെ നിങ്ങൾ നാലുപേരും പോയിട്ട് വാ. അങ്ങനെ പെട്ടെന്ന് നാളെ പോവാന്ന് പറഞ്ഞ ഏട്ടൻ സമ്മതിക്കില്ല. നമുക്ക് നാളെ പോവാം. അവർ കൂട്ടായിട്ടുണ്ടെങ്കിൽ തന്നെ നാളെയോടുകൂടി ഒന്നുകൂടി കൂട്ടായിക്കോളും. പ്ലീസ് അച്ഛാ, നമുക്ക് നാളെ പോവാം. ഞങ്ങൾ നാലുപേരും വേറൊരു ദിവസം പോയിക്കോളാം. ആ, എന്തേലും ആവട്ടെ, പോവാം. ദേവൻ തീരുമാനം പറഞ്ഞു. ക്യാൻറ്റീനിലിരിക്കുന്ന ദീപവും മേരിക്കുട്ടി ആകെ ടെൻഷനിലായിരുന്നു. പല്ലവിയെ ഫോണിൽ വിളിച്ചിട്ട് എടുത്തതാണ് രണ്ടുപേരുടെയും പ്രശ്നം. മീരയും കൂട്ടരും വരുന്ന കണ്ട് അവർ തലയുയർത്തി നോക്കാതെ നിന്നു. ബെറ്റിൽ തോൽക്കുന്നു പേടിച്ചിട്ടാണോ നിങ്ങളുടെ കൂട്ടുകാരി ഇന്ന് മുങ്ങിയത്? മീര പുച്ഛത്തോടെ അവരെ നോക്കി പറഞ്ഞു. അങ്ങനെ പേടിച്ചു മുങ്ങുന്ന ആളല്ല പല്ലവി, അവള് വരും. ദീപു തിരിച്ചടിച്ചു. നമുക്ക് കാണാം അവള് വരുമോ ഇല്ലയോ എന്ന്. വന്നാൽ തന്നെ എൻ്റെ മുമ്പിൽ നാണം കെട്ട് നിൽക്കന്നെ ചെയ്യും. അത്രക്ക് ആത്മവിശ്വാസം വേണോ ചേച്ചി? ചേച്ചി പറയുന്ന അനുസരിക്കാൻ യാദവ് ചേട്ടൻ ചേച്ചിയുടെ കാമുകനെന്നല്ലല്ലോ. ഇപ്പോ അല്ല, പക്ഷെ വൈകാതെ തന്നെ ആവും. എന്തായാലും പല്ലവിയേക്കാൾ ആ മനസ്സിലൊരു പണി മുന്നിൽ തന്നെയായിരിക്കും ഞാൻ. ദേവിന് അവളെന്നാ ദേഷ്യമാണ്. ദേവ് ഒരിക്കലും ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറില്ല. ആ ദേവ് പല്ലവിയോട് ചെയ്ത് ഞാൻ നിനക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതിനർത്ഥം അവനവളെ വെറുക്കുന്നു എന്നാ. ആ ആളുടെ പേരിലാ നീ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇവിടെ ദേവന്റെ കൂടെ നിന്നില്ലെങ്കിലും അവളുടെ കൂടെ ഒരിക്കലും നിൽക്കില്ല. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ദീപുവിനും മേരിക്കുട്ടിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ മക്കള് റെഡിയായിക്കോ. ഇന്നത്തെ ബെറ്റിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വിധിയായിരിക്കും. ഒരിക്കലും സമാധാനത്തോടെ പഠിക്കാൻ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല. വെല്ലുവിളിയോടുകൂടി മീരയും ഗ്യാങ്ങും തിരിഞ്ഞടക്കുമ്പോഴാണ് മേരിക്കുട്ടിയുടെ ഫോണിലേക്ക് പല്ലവിയുടെ മെസ്സേജ് വരുന്നത്. അത് കണ്ടതും ദീപുവും മേരിക്കുട്ടിയും മുന്നോട്ടേക്ക് ഓടി. ഞങ്ങളുടെ പവി വന്നു, വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വാ. മീരയും കൂട്ടിനെയും തട്ടിമാറ്റി ഓടിക്കൊണ്ട് മേരിക്കുട്ടി വിളിച്ചു പറഞ്ഞു. മീരയ്ക്ക് ദേഷ്യം വന്നെങ്കിലും പല്ലവിയെ കളിയാക്കാനുള്ള ചാൻസ് കിട്ടിയതിൽ സന്തോഷിച്ച് അവൾ മുന്നോട്ട് നടന്നു.
I D ഐയുടെ കെട്ടിടത്തിന് മുമ്പിൽ തന്നെ അവർ ചെന്ന് നിന്നു. ദീപുവിനെയും മേരിക്കുട്ടിയെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് മീരയും വന്ന് നിന്നു. ഗേറ്റ് കടന്ന് യാദവിന്റെ തണ്ടർബേഡ് കടന്നു വന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് നീണ്ടു. യാദവിനെ കണ്ടതും മീരയുടെ മുഖം തിളങ്ങി. യാദവിന്റെ പിന്നിൽ നിന്ന് പല്ലവി മുന്നോട്ട് തലചെരിച്ച് നോക്കി. ബൈക്കിന് പിന്നിൽ അവളെ കണ്ടതും മീരയുടെ മുഖമിരുണ്ടു. ദീപുവും മേരിക്കുട്ടിയും പരസ്പരം നോക്കി കൈതട്ടി. പല്ലവി മീരയെ നോക്കി കൈപൊക്കി കാണിച്ചു. അല്പം മടിയോടെയാണെങ്കിൽ യാദവിന്റെ തോളിൽ അവൾ കൈവച്ചു. അതുകൂടെ കണ്ടതും മീര ദേഷ്യത്തോടെ മുഖം തിരിച്ചു. തോളിൽ കൈവച്ചതും യാദവ് തലചരിച്ച് അവളെ നോക്കി. എന്തേ നോക്കുന്നത്? മുന്നോട്ടേക്ക് നോക്കി വണ്ടി ഓടിക്ക്. ആ പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. മര്യാദക്ക് ഞാൻ പറയുന്നെല്ലാം കേട്ടോണം. അവൾ ഭീഷണി സ്വരത്തിൽ അവനോട് പറഞ്ഞു. ഇതിനൊക്കെ ഞാൻ പകരം വീട്ടുന്ന ഒരു ദിവസം വരും, അതുകൂടി നീ ഓർക്കണം. തീർച്ചയായിട്ടും പ്രതികാരം അത് വീട്ടാനുള്ളതാ. അവൻ പോർച്ചിലേക്ക് വണ്ടി കയറ്റി. അവൾ പിന്നിൽ നിന്നിറങ്ങി ദീപുവിന്റെയും മേരിക്കുട്ടിയുടെ അരികിലേക്ക് പോയി. അവൾ അടുത്തു വന്ന് രണ്ടുപേരും കൂടി അവളെ ചെന്ന് കെട്ടിപ്പിടിച്ച്. കലക്കി മോളെ, നീ ഞങ്ങളുടെ മുത്ത മുത്ത്. ദീപു അവളുടെ കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. മേരിക്കുട്ടി മീരയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ദേവ്. മീര സന്തോഷത്തോടെ അവനടുത്തേക്ക് ചെന്ന് നിന്നു. അവന്റെ കൂടെ വിവിയും ഷാരും ഉണ്ടായിരുന്നു. യാദവ് മീരയെ കണ്ടു താല്പര്യമില്ലാത്ത പോലെ ചിരിച്ചു. ദേ വാ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. മീര അവനോട് പറഞ്ഞു. ഇല്ല, ഞാനില്ല, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്ന്. എങ്കിലും നമുക്ക് ഒന്നിച്ച് പോവാം, എനിക്കൊരു കൂട്ടിന്. ഞാനാണോ നിനക്കൊന്ന് ഊട്ടിത്തരുന്നത്? അല്ലല്ലോ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ കിന്നാരായിട്ട് എൻ്റെ അടുത്തേക്ക് വരുതെന്ന്. അവൻ മീര മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറയാതെ നിന്നു. അവൻ മുന്നോട്ടേക്ക് നടന്നു. ഹലോ. പിന്നിൽ നിന്ന് പല്ലവിയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവൾ ചൂണ്ടുവിരൽ ചുരുക്കി നിവൃത്തിയും കൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നു. എന്താ? എനിക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് വാങ്ങിത്താ. നീ ഇയാളെ വീട്ടിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ഇഡ്ഡലി കഴിച്ച് അതൊക്കെ എങ്ങോട്ട് പോയി? അവൻ എളിക്ക് കൈ കൊടുത്തോണ്ട് ചോദിച്ചു. അതൊന്നും താൻ നോക്കണ്ട, പറയുന്നത് ചെയ്താ മതി. അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. അവളൊന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് ക്യാൻറ്റീൻ്റെ വശത്തേക്ക് പോയി. അവന് അവൾക്ക് പിന്നാലെ പോയി. പല്ലവി വിളിച്ചപ്പോഴേക്കും യാദവ് അവളുടെ കൂടെ പോയത് അവിടെ നിന്ന് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. മീര ദേഷ്യത്തോടെ അവരുടെ പിന്നാലെ പോയി. ദീപവും മേരിക്കുട്ടിയും ചിരി കടിച്ചു പിടിച്ച് അവർക്ക് പിന്നാലെ നടന്നു. നമ്മൾ മാത്രമായിട്ട് ഇനി എന്തിനാ അവിടെ നിൽക്കുന്നതെന്നോർത്ത് വിവിയും ഷാരും അവർക്ക് പിന്നാലെ പോയി. ക്യാൻറ്റീനിലെത്തിയതും പല്ലവി ടേബിളിന് മുമ്പിൽ നിന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ കണ്ണുകൊണ്ട് കസേര കാണിച്ചു കൊടുത്തു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ കസേര വലിച്ച് അവൾക്കിരിക്കാനായി നീക്കി ഇട്ടുകൊടുത്തു. ഇരിക്കും മേഡം. അവൻ പല്ലുകടിച്ചു പിടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ ചുണ്ടിൽ മറച്ചു വെച്ച ചിരിയുമായി കസേരയിലിരുന്നു. ബാക്കിയുള്ളവരും അവർക്കൊപ്പം വന്നിരുന്നു. എനിക്കൊരു കോഫി, ഇവർക്ക് രണ്ടുപേർക്കും ഓരോ ചായയും പിന്നെ കഴിക്കാൻ ഓരോ പ്ലേറ്റ് ദോശയും വേഗം വാങ്ങിയിട്ട് വാ. യാദവ് ഒന്നും മിണ്ടാതെ അവൾ പറഞ്ഞു വാങ്ങാനായി കൗണ്ടറിലേക്ക് നടന്നു. അവൻ പോകുന്നാണ്ട് വിവിയും ഷാരു അവന് പിന്നാലെ പോയി. ഡാ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? നീ എന്തിനാണ് അവള് പറയുന്നത് കേൾക്കുന്നേ? ഷാരു അവനെ പിടിച്ചിർത്തിക്കൊണ്ട് ചോദിച്ചു. ഇപ്പൊ മറുത്തു പറഞ്ഞിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട്. ഹ, തെളിച്ചു പറയടാ. അവളുടെ കയ്യിൽ ഇപ്പൊ ഒരു ആയുധമുണ്ട്, അത് വെച്ച് അവളെന്നെ പൂട്ടിയിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. യാദവ്, എന്നാ ആയുധം? തുപ്പാക്കിയാ? വിവി കണ്ണുമിഴിച്ച് നോക്കി. തുപ്പാക്കിയല്ല, വെട്ടുകത്തി. ഒന്ന് പോടാ.
യാദവ് മുന്നോട്ട് നടന്നു. കാര്യം മനസ്സിലാതെ വിവിയും ഷാരും പിന്നെ ഓരോ ചോദിച്ചിട്ടുണ്ട് അവനൊപ്പം നടന്നു. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു? ഇന്നലെ രാത്രി വരെ ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ചീത്ത പറഞ്ഞ ആളല്ലേ നീ? രാവിലെ ആയപ്പോഴേക്കും എന്ത് അത്ഭുതം ഉണ്ടായേ? ഇതൊക്കെ എന്ത്? പല്ലവി സലീംകുമാർ സ്റ്റൈൽ പറഞ്ഞുകൊണ്ട് കസേരയിലേക്ക് ചാരിയിരുന്നു. എന്നാലും നിന്റെ കണ്ണേട്ടന് ഇതെങ്ങനെ സമ്മതിച്ചെടി? നിങ്ങൾക്ക് ഈ പല്ലവിയെ ശരിക്കും അറിയില്ല. ഇതല്ല, ഇതിലപ്പുറവും ചാടിക്കടന്നവളാണ് ഈ പല്ലവി. എന്നാൽ ഞാനിന്ന് ഒത്തിരി ഹാപ്പിയായി മോളെ. നീ ദേവേന്റെ പിന്നിൽ നിന്ന് വന്നപ്പോൾ ആ മീരയുടെ മുഖം കാണായിരുന്നു. ശരിക്കും അവളുടെ വാല് മുറിഞ്ഞു. മേരിക്കുട്ടി പറഞ്ഞു. പല്ലവി തലചരിച്ച് മീരയെ നോക്കി. മീര അപ്പോഴും അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല്ലവി ഇരുന്നിടത്ത് നിന്ന് എണീച്ചു മീരക്കടുത്തേക്ക് വന്നു. Hello madam, nice to meet you. ഞാൻ വരില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ വരാണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ? മീരക്കടുത്തുള്ള ചെയറിലിരുന്നുകൊണ്ട് അവളെ കളിയാക്കുന്ന പോലെ പല്ലവി പറഞ്ഞു. മീര ദേഷ്യം കൊണ്ട് വിറച്ച്. എന്തൊക്കെയായിരുന്നു ഇവരുടെ അഹങ്കാരം, ഇപ്പൊ പവനായി ശവമായി. മേരിക്കുട്ടി അവളെ കളിയാക്കി. അതെ, നേരത്തെ എന്തോ പറഞ്ഞെന്ന് കേട്ടു, യാദവ് വൈകാതെ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ആവുന്നു, ശരിയാണോ? പല്ലവി അവളോട് ചോദിച്ചു. അതെ, വൈകാത്തന്നെ യാദവ് മീരയുടേതാവും. അതിമോഹമാണ് ഉണ്ണി, അതിമോഹം. യാദവിന് വേറൊരു അവകാശം വന്ന ചേച്ചി അറിഞ്ഞില്ലായോ? പല്ലവി പറയുന്ന കേട്ട് മീര സംശയത്തോടെ അവളെ നോക്കി. ഇങ്ങനെ നോക്കേണ്ട, ആ അവകാശം ഞാൻ തന്നെയാ. ഞങ്ങളെ കട്ട പ്രേമത്തിലാ. ഇല്ലാത്ത നാണം മുഖം വരുത്തി കാലുകൊണ്ട് തറയിൽ കളം വരച്ച് പല്ലവി പറഞ്ഞു. അത് കേട്ട് മീരയുടെ കണ്ണുകൾ മിഴിഞ്ഞു. സത്യമായിട്ടും ദേവേട്ട ഞാൻ ഇഷ്ടത്തിലാ. ഇവിടെ നടത്തിയ അടിയൊക്കെ ഞങ്ങൾ ചുമ്മാ കാണിച്ചല്ലേ. ഞങ്ങളുടെ കല്യാണം വരെ ഉറപ്പിച്ചതാ. എന്തിനാറ് പറയുന്നു, ഞാനും ദേവേട്ടനും ഒരേ വീട്ടിലാ താമസം. പല്ലവി നാണത്തോടെ കണ്ണുപൊത്തി. മീരൊന്നും വിശ്വസിക്കാൻ കഴിയാൻ നിന്നു. അവളുടെ ദേവേട്ടൻ വിളിയും നാണവും കണ്ട് മേരിക്കുട്ടിയും ദീപവും വാ പൊളിച്ച് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.